ഗൈസ്, വിഷു ആയില്ലേ? ഞങ്ങൾ വാങ്ങിച്ച പടക്കങ്ങളൊക്കെ നോക്കാം.
അപ്പം നമ്മൾ കുറേ പടക്കം കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എന്തൊക്കെയാണെന്നൊക്കെ നോക്കി നോക്കാം. ഇപ്രാവശ്യത്തെ വിഷു പ്രമാണിച്ച് ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ അത്. ഹെലികോപ്റ്റർ പടക്കം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതെങ്ങനെ എന്താണെന്നുള്ളതൊന്നും അറിയൂല നമുക്ക്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ.
ആണേ അത്. അപ്പം ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഞാൻ പൊട്ടിച്ചിട്ടുണ്ട് ഹെലികോപ്റ്റർ സാധനം. ഇട്ട് പൊട്ടിക്കാം.
അതിലിപ്പോൾ അഞ്ച് പീസ് പീസാണല്ലേ. ഇനി അത് ഒരു പീസ് എടുക്ക്, എടുത്തോ.
അഞ്ച് പീസ്. ഇതിൽ അഞ്ച് പീസാണ് ഉള്ളത്.
അതങ്ങനെയാണ് നമ്മൾ പടക്കം വരുന്നത്. ഇത് കത്തിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഹെലികോപ്റ്റർ പോകുന്ന പോലെ മേലോട്ട് കറങ്ങി പോകുന്നതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കത്തിച്ചാൽ മാത്രമേ ഇത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അറിയുള്ളൂ. പിന്നെ നമ്മൾ വാങ്ങിച്ച ബാക്കി പടക്കങ്ങളൊക്കെയാണ് ഇത്. അപ്പം എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പം ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും ആരും മറക്കണ്ട.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതിൽ നമ്മൾ ഏഴ് പൊട്ട് പൊട്ടുന്ന മേലെ പോയി ഞാൻ പറ.
Thank you.